നല്ല കിലുകിലാ കിലുങ്ങണ കോളിഫ്ലവർ ഉണ്ടാക്കിയാലോ, അല്ല ഗോബി മഞ്ചൂരി ഉണ്ടാക്കിയാലോ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്ക് വരത്തില്ലേ, അത് കാരണമാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാത്തത്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മൾ വെള്ളത്തിലിട്ട് കോളിഫ്ലവർ വേവിക്കരുത്. നന്നായിട്ട് ചൂടായ വെള്ളത്തിൽ കോളിഫ്ലവർ ഇട്ട് വെക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടുക. അത് നിങ്ങൾക്ക് ചൂടുവെള്ളത്തിലോ പച്ചവെള്ളത്തിലോ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് പിന്നെ ഇത് ഞാൻ ഷോർട്സിന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ലെന്ത് കൂടി പോയതുകൊണ്ട് ഞാൻ അതിനെ ലോങ് വീഡിയോ ആക്കിയതാണേ. അത് കുറച്ച് കോൺഫ്ലവർ ഇട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കാരണം ബാറ്റർ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടും നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടാൻ ഇതുപോലെ എന്താണ് ഒന്ന് വേറിട്ട് വേറിട്ട് കുഴഞ്ഞു പോകാതിരിക്കാം. ചുരുക്കി പറഞ്ഞാൽ ഞാൻ പിന്നെയും പറയാണ്, എണ്ണയിൽ കിടന്ന് ആ കോളിഫ്ലവർ വെന്തോട്ടെ. ഇത് ചെറിയൊരു സോഫ്റ്റ്നെസ് കൊടുക്കും. നമ്മൾ നല്ല തിളച്ച് ചൂടുവെള്ളത്തിലല്ലേ ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് കോൺഫ്ലവർ, അതായത് 2 സ്പൂൺ കോൺഫ്ലവർ എങ്കിൽ 2 സ്പൂൺ മൈദ, നിങ്ങൾക്ക് എത്ര ബാറ്റർ വേണോ അതനുസരിച്ച് എല്ലാം രണ്ടും സമാസമം എടുക്കുക കേട്ടോ. ഈ കോൺഫ്ലവർ നമുക്ക് പലചരക്കടയിൽ എന്താണ് 100 ഗ്രാം 8 രൂപ അങ്ങനെ എന്തേ ഉള്ളൂ കേട്ടോ, വില കുറവാണ്. അത് നമ്മൾ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം, കേട് വരാതിരിക്കാം, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ആവശ്യത്തിന് മുളക് പൊടി, ഈ ബാറ്ററിലൊരു തുള്ളി ഉപ്പിട്ട് കൊടുക്കാവേ, കുറച്ച് കായപ്പൊടി, പിന്നെ ചിക്കൻ മസാലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത്തിരി കെച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ടൊമാറ്റോയുടെ കെച്ചപ്പോ, കെച്ചപ്പ് പോത്തി സോസ് വേണ്ട. നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ഗരം മസാല നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം, മല്ലിയിലയോ എന്ത് വേണം ചേർക്കാം. ഞാനിപ്പോൾ ഇത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു തിക്ക് ബാറ്ററാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കോൺഫ്ലവർ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കോളിഫ്ലവർ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാം ഈ ബാറ്ററിൽ കോളിഫ്ലവർ നന്നായിട്ട് കണ്ട നല്ല മിക്സായി കിട്ടുന്നുണ്ട്. ഈ എണ്ണ നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ഈ കോൺഫ്ലവർ അല്ല കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. ഫുള്ള് നമ്മൾ നിറച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇത് വെന്ത് വരുന്നതനുസരിച്ച് ചുരുങ്ങും, കാക്ക സമ്മതിക്കൂല. അപ്പോൾ ഇത് നന്നായിട്ട് ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു 30 സെക്കൻഡ് ലോ ഫ്ലെയിമിൽ വെക്കുക. അത് കഴിഞ്ഞ് ഹൈ ഫ്ലെയിമിലിട്ട് കണ്ടോ വെന്ത് ദാ ഇതുപോലെ ഒന്ന് ഒതുങ്ങി വരും. നന്നായിട്ട് കിളി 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 ആ സൗണ്ട് കേൾക്കണം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് എടുക്കാം കേട്ടോ. നിങ്ങൾ കേൾക്കുന്നില്ലേ സൗണ്ട്? ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇത് പാത്രത്തിലിടുമ്പോഴേ അതിന്റെ സൗണ്ടൊന്ന് ശ്രദ്ധിച്ച് നോക്കണേ. കണ്ടോ, ഇത് കുറച്ച് കെച്ചപ്പും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ സൂപ്പറാണ്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Please to like, share, comment, subscribe. നമ്മൾ വ്ളോഗും ഷോർട്സും ഇടും. നമ്മൾ വീഡിയോസ്, ലോങ് വീഡിയോസ് നമ്മൾ വീക്കിലിയൊക്കെയാണ് അപ്ലോഡ് ചെയ്യാറ്. പക്ഷേ ഷോർട്സ് നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യും. കുക്കിംഗ് മാത്രമല്ല വ്ളോഗും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നെയും കൂടെ കൂടെ കൂട്ടാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.